ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പശുക്കുട്ടികളുടെ അടുത്ത് വരികയാണ് കേട്ടോ. സമയം മൂന്ന് മണിയായി. അപ്പോൾ നമ്മൾ പാല് കറക്കാൻ ഇതാ വരാൻ വേണ്ടിയിട്ട് വന്നാണ്. നമ്മുടെ ഈ പാട്ടുക്കുട്ടി ഇതാ കിടക്കുന്നുണ്ട്. ആ എന്താ പശു അവിടെ നിൽക്കുന്നുണ്ട്. പാൽപാത്രം കൊണ്ട് എത്തിയതാ. പശു കുത്തും കൊണ്ട് വന്ന സ്വത്തുവോ? ആ തൊട്ടത് മതി, ഇങ്ങോട്ട് ചവിട്ടിയ കാല് വേനിക്ക് മുന്നേ. നമ്മുടെ പശു ഇതാ പാല് കുടിപ്പിക്കാനായിട്ടാ. അപ്പോൾ നാലകടിൽ മാറ്റി മാറ്റി കുടിപ്പിക്കേട്ടാ. മിക്കു ഇങ്ങോട്ട് വായോ. അപ്പോൾ പാല് ഇറക്കാൻ പോകുന്നത് ആരാണെന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. എന്താ മിക്കു മിക്കു പാലിളക്കാൻ പോണു. മിക്കൂസാണിതാ ചെരുപ്പൊക്കെ ഇട്ട് പാല് കൊടുക്കാൻ റെഡി ആയിട്ട് ഇരിക്കണ്ടല്ലേ മിക്കു? എന്താ നന്നായി ചുരുക്കി കെട്ട്. അപ്പോൾ അതാ നമ്മുടെ പശു പാൽ ഇറക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, പാല് കറക്കുന്നത് വേറെ ആരുമല്ല, ഞാനാണ്. മുമ്പ് എൻ്റെ വീട്ടിൽ പശു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പാല് കറന്നിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. അത് കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പശുവിൻ്റെ കുട്ടിയില്ലേ കുഞ്ഞു, അതിൻ്റെ അത്രയുള്ളപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ആ കൊണ്ടുവന്ന സമയത്ത് ഞങ്ങളൊരു ഇഷ്ടം കൊണ്ട് നിർത്തി. പിന്നെ അതിങ്ങനെ പ്രസവിച്ച് ആ ടൈമൊക്കെ ആയപ്പോൾ പാല് കറക്കാനൊന്നും അറിയില്ല കേട്ടോ. വാപ്പ കറക്കണ കണ്ടപ്പോൾ ഒരു കൗതുകത്തിൽ കറക്കാനൊരാഗ്രഹം കൊണ്ട് കറന്ന് നോക്കിയതാണ്. പിന്നീടത് ഫുൾ കറവ ഞാൻ തന്നെയായിട്ടാണ്. അതുകൊണ്ട് അതിൻ്റെ എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ കുറച്ച് വർഷങ്ങളായിട്ട് കറക്കാത്തതുകൊണ്ട് ഒരു രണ്ട് വർഷത്തിൻ്റെ അടുത്തായി ഞാൻ കറക്കാണ്ട് മാടൊക്കെ കൊടുത്തു. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. കൈ നല്ല ബലം വേണം കറക്കാൻ, അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ കറ കറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മേടിക്കുന്ന സമയത്ത് അവർ നല്ല സ്പീഡിൽ കറക്കുന്നുണ്ട്. കാരണം അവിടെ ചുരുങ്ങിയതൊരു പത്ത് പശുവിൻ്റെ അടുത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ പാല് കറക്കലൊക്കെ കഴിഞ്ഞ് അപ്പോൾ സൊസൈറ്റി കൊണ്ട് പാലും കൊടുത്തിട്ട് വന്നു കേട്ടോ. അതിന് ശേഷം എന്താ നമ്മുടെ ഓരോ പോത്തപ്പന്മാരെയായിട്ട് അഴിച്ചു വിടുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ഗുണ്ടന്മാരെ അഴിച്ചു വിട്ടിട്ടുണ്ട്. ഇനി അടുത്തൊരു ഗുണ്ടനെ അഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മിക്കൂസ് അവിടെ നിന്ന് എന്തൊക്കെയൊക്കെയോ ഒപ്പിക്കുന്നുണ്ട്. പാത്രം എടുത്തെറിയലും ഒക്കെയാണ് കേട്ടോ. പിടിച്ചാലും നിൽക്കൂല. അപ്പം ഞാനിതാ ഗുണ്ടൻ്റെ അടുത്ത് പോകാൻ എനിക്ക് പേടിയാണ്. ഗുണ്ടൻ കൊമ്പ് കൊണ്ടാക്കും. അപ്പം ഞാൻ അവൻ്റെ അടുത്ത് പോയിട്ട് അവനിങ്ങനെ പിടിക്കുന്നുണ്ട്. എത്ര തന്നെ നമ്മൾ വളർത്തുന്ന മൃഗങ്ങളാണ് അല്ലെങ്കിൽ കന്നുകാലികളാണെന്ന് വെച്ചാലും നമ്മൾ നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ ഒരു നിമിഷത്തിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ അടുത്ത എൻ്റെ വീടിൻ്റെ അടുത്ത് ഇതുപോലൊരു പശു ഇങ്ങനെ ഒരാളെ കുത്തിയിട്ട് ആൾ മരണപ്പെട്ടു എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല പേടിയാണ്. നമ്മളെന്തായാലും കന്നുകാലികളുടെ അടുത്ത് മക്കളെയൊക്കെ വിടുമ്പോൾ ശ്രദ്ധിക്കുക. ഏതെങ്കിലും ഒരു അബദ്ധവശാൽ അവരെന്തെങ്കിലും ചെയ്തിട്ട് പിന്നെ എന്തെങ്കിലും പറ്റിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മുടെ പോത്തപ്പന്മാർ കണ്ട മേയുന്നു, പച്ചപ്പൊന്നുമില്ല കേട്ടോ. എവിടെയുമുള്ള പച്ചപ്പൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് മേയുന്നുണ്ട്. എല്ലാവിടെയും ഉണങ്ങി, വെയിൽ കൊണ്ട് എല്ലാവിടെയും ഉണങ്ങി, മഴയൊന്നും ഇല്ലല്ലോ കിളിർത്ത് വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അവർ നല്ല വൈക്കോലിട്ടിട്ട് അവൻ അത് തിന്നാണ്ട് ഈ ഉണക്ക വൈക്കോലാട്ടാ തിന്നുന്നത്. അപ്പോൾ എവിടെയും പുല്ല് കിട്ടാത്തത് കൊണ്ട് അവർ എവിടെയെങ്കിലുമൊക്കെ നല്ല ഇത്തിരി പച്ചപ്പ് കണ്ട് അവിടെയൊക്കെ നിന്ന് മേയുന്നുണ്ട് കേട്ടോ. ഇനി അപ്പു പശുക്കളെയും കൂടെ അഴിച്ചു വിടാൻ അഴിച്ചു വിടാൻ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൂന്ന് പോത്തപ്പന്മാരും ഏത് വഴിക്ക് ഇനി മേയാൻ പോകുമെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അവർ തോന്നുന്ന വഴിക്കൊക്കെയാണ് കയറിയിട്ട് മേയാൻ പോകുന്നത്. ഈ വഴിയാണ് ഇനി ചിലപ്പോൾ കയറുമ്പോഴേക്ക് കണ്ട പച്ചപ്പ് ഇതിൻ്റെ ഉള്ളിലൊക്കെ മേയായിരുന്നു. പിന്നെ കണ്ട നമ്മുടെ പാടമൊക്കെ കൊയ്ത്ത് കഴിഞ്ഞ് പൂട്ടലും കഴിഞ്ഞ് വെള്ളമായിട്ട് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെയും മേയാനൊന്നും ഇല്ല കേട്ടോ. പിന്നെ രണ്ട് ദിവസം ഇന്നലെയും അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ ആ അതിലെ വരമ്പത്താ പോയി മേഞ്ഞത്. അപ്പോൾ അവിടെയും മേയാനില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഞ്ച ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തീരെയും പാടം വഴിക്ക് വിടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പഞ്ച ഇടുന്ന മുന്നേ ആയിട്ട് പാടത്തേക്ക് ഇറക്കാണ്ടിരുന്നാലാണ് അവർ പിന്നെ ആ വഴിക്ക് പോവാണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ കൂടെ പോയില്ലെങ്കിൽ എന്തായാലും അവർ പഞ്ചയും പാടത്തേക്കും പോകും കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാളും വരി വരിയായിട്ട് നടക്കുന്നുണ്ട്. ഇതിൻ്റെ പുറകിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ ഗ്രൗണ്ടിൽ ഇവർ സ്ഥിരം മേയണത് അവിടെ അവിടെ എത്തും കേട്ടോ. അവിടെയാണ് നമ്മൾ പോത്തുകളെയായാലും പശുക്കളെയായാലും കുറച്ച് നേരം കാലാറാനൊക്കെ വിടുന്നത് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഇങ്ങനെ കുറച്ച് നേരം മേയും. അവൻ്റെ തലയൊക്കെ ചൊറിയുന്നുണ്ട്. അവൻ എന്താ കമ്പിയിലിട്ടൊക്കെ ചൊറിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ പോത്തപ്പന്മാർക്ക് ഇപ്പോൾ കൊടുക്കുന്ന തീറ്റ നല്ലൊരു തീറ്റയാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ പശുക്കുട്ടികളെ അപ്പോൾ അഴിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടി പശുവും ബാക്കിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. മിക്കൂസിന് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞു പശു കുഞ്ഞു പശു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുഞ്ഞു പശുവിന് വയറ്റിനെന്തോ ചെറിയ പ്രശ്നമുണ്ട് തോന്നുന്നു. കാരണം കുഞ്ഞു പശുവിനെ ഞങ്ങൾ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വേണ്ടിയിട്ട് അവൻ വളമിടുന്നത് കണ്ടില്ലേ. അപ്പോൾ അതെന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. അവൻ തീറ്റ എടുക്കും, വെള്ളം കുടിക്കലൊക്കെ ഉണ്ട്. പക്ഷെ വളമിടുന്നത് മാത്രം നമ്മൾ കൊടുക്കുന്ന എന്തെങ്കിലും തീറ്റേൻ്റെ മിസ്റ്റേക്ക് ആണോന്ന് അറിയില്ല കേട്ടോ. ഗ്യാപ്പ് കിട്ടിയാൽ ആശാൻ പാൽ കുടിക്കാൻ നിൽക്കും. ആശാനല്ല ആശാത്തിയാണ്. പക്ഷെ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആശാൻ അങ്ങനെയൊക്കെയാട്ടാ വരുന്നത്. അപ്പം നമ്മുടെ അമ്മിണി പശുവും കുഞ്ഞു പശുവും കൂടെ മേയാൻ പറമ്പിൽ കൊണ്ട് കെട്ടാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പോത്തപ്പന്മാരെ തിരക്കി വന്നപ്പോൾ പോത്തപ്പന്മാർ ഇതാ അവിടുത്തെ ഒരു വീടിൻ്റെ സൈഡിൽ നിന്ന് നിറയെ പച്ചപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് മേയുന്നുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. പോത്തിനെയും പശുവിനെയൊക്കെ മേയാൻ വിട്ടിട്ടുണ്ട്. ഇനി അവർ മേയുന്ന വീഡിയോസൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പശുവിന് എത്ര പാലുണ്ട്, എങ്ങനെ തീറ്റ കൊടുക്കണം എന്നൊക്കെ നമ്മൾ പറയുന്നതായിരിക്കും. ബൈ.